Jasy food and വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് എങ്ങനെയാണ് unnakkaya നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കാനുള്ള വീഡിയോ ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ പഴം ഒരു സ്റ്റീമറിൽ വെച്ചിട്ട് സ്റ്റീം ചെയ്തിട്ടാട്ടോ എടുക്കുന്നത്. വെള്ളത്തിലിട്ട് പുഴുങ്ങിയിട്ട് എടുക്കില്ല. നമ്മൾ എപ്പോഴാണെങ്കിലും unnakkaya ഉണ്ടാക്കാനുള്ള പഴം നല്ല പഴുപ്പ് കൂടുതലായിട്ടുള്ള പഴം എടുക്കരുത്. പാകത്തിനുള്ള പഴുപ്പിലുള്ള പഴമാണ് എടുക്കേണ്ടത്. അത് ഞാൻ സ്റ്റീമറിൽ വെച്ചിട്ടൊന്ന് വേവിച്ചിട്ട് എടുക്കുന്നുണ്ട്. പഴം സ്റ്റീം ചെയ്തെടുക്കുന്ന സമയത്ത് ഇങ്ങനെ തൊലിങ്ങനെ പൊട്ടി വരുന്ന അത്രയും വരെ നമുക്ക് സ്റ്റീം ചെയ്തിട്ട് എടുത്താൽ മതിയാവും. ഇനി ഇത് പഴമൊക്കെ ചൂടാറുമ്പോഴേക്കും ഇതിലേക്കുള്ള ഫില്ലിംഗ് കൂടെ റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടി ഞാനൊരു പാൻ സ്റ്റൗവിൽ വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്തിട്ട് ആദ്യം തന്നെ ഒന്ന് വറുത്ത് കോരി എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കണമെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ മുന്തിരി ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇതൊരു കുറച്ചൊരു കളർ ചേഞ്ച് ആവുന്നത് വരെ നമുക്ക് എണ്ണയിലിട്ടിട്ടൊന്ന് ഇളക്കിയിട്ട് വറുത്തെടുക്കാം. ഇനി ഞാൻ ഈ ഒരു നെയ്യിലേക്ക് തന്നെയാണ് നമ്മൾ ചിരകി വെച്ചിട്ടുള്ള തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് ഞാൻ ഈ നെയ്യിലിട്ടിട്ട് തന്നെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. കുറച്ചൊരു മൊരിഞ്ഞ് വരുന്ന വരെ ഞാൻ നെയ്യിലിട്ടിട്ട് ചൂടാക്കിയിട്ട് എടുക്കുന്നുണ്ട്. തേങ്ങ നല്ലപോലെ ചൂടായതിനു ശേഷം ഈ തേങ്ങയിലുള്ള വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആയി വരുമല്ലോ, ആ സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കണം. പഞ്ചസാരയൊക്കെ മെൽറ്റായി തേങ്ങയുടെ കളറ് ചേഞ്ച് ആവുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ പഞ്ചസാരയൊക്കെ മെൽറ്റായതിനു ശേഷം തേങ്ങയുടെ കളറും ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്ത് കോരി വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പുണ്ടല്ലോ, അതും കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോഴേക്കും നമ്മൾ പഴക്കോടെ ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പഴമൊക്കെ ഒന്ന് നല്ല പോലെ ഒന്ന് ഉടച്ചിട്ടെടുക്കണം. പഴം നമ്മൾ ഉടച്ചെടുക്കുന്ന സമയത്ത് തീരെ കട്ടല്ലാതെ ഉടച്ചിട്ടെടുക്കണം. എങ്കിലേ നമ്മൾ ഉന്നക്കായൻ്റെ ഷേപ്പാക്കി എടുക്കുമല്ലോ, ആ സമയത്ത് നല്ല ഷേപ്പായിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഞാൻ സ്മാഷർ വെച്ചിട്ടാണ് ഇത് ഉടച്ചെടുക്കുന്നത്. ഇനി നമ്മൾ സ്മാഷർ വെച്ച് ഉടച്ചതിന് ശേഷം കൈ വെച്ചിട്ട് വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ആ സമയത്ത് നമുക്കിതിലുള്ള കട്ടകളൊക്കെ കൈ വെച്ചിട്ടൊന്ന് ഉടച്ചിട്ടെടുക്കണം. പഴം നമ്മൾ ഉടച്ചെടുക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ കറുത്ത കുരു പോലെ ഉണ്ടാവുമല്ലോ, അത് എടുത്ത് ഒഴിവാക്കണം കേട്ടോ നല്ലത്. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അത് എടുത്ത് കളയുന്നതായിരിക്കും നമ്മൾ unnakkaya ഉണ്ടാക്കുന്ന സമയത്ത് നല്ലത്. ഇനി നമുക്ക് unnakkaya പഴം ഷേപ്പാക്കിയിട്ടെടുക്കാം. അതിനുവേണ്ടി ഞാൻ ആദ്യം തന്നെ കയ്യിൽ കുറച്ച് നെയ്യ് പുരട്ടിയിട്ടോ അത് ഷേപ്പാക്കിയിട്ടെടുക്കുന്നത്. ചെറിയ ബോൾസ് ആക്കിയിട്ടെടുക്കുക. എന്നിട്ട് കയ്യിൽ വെച്ചിട്ട് തന്നെയാണ് ഞാൻ പരത്തിയിട്ടെടുക്കുന്നത്. എന്നിട്ട് നല്ലപോലെ കൈ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്തതിന് ശേഷം നമ്മൾ ഫില്ലിങ് ഇതിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഉന്നക്കായയുടെ ഷേപ്പിലാക്കിയിട്ട് എടുക്കാം.
ഇനി ഉന്നക്കായുടെ വലിപ്പം ചെറുത് വേണമെങ്കിൽ അങ്ങനെ റെഡിയാക്കിയിട്ട് എടുക്കട്ടോ. ഞാനിപ്പോൾ ഒരു മീഡിയം വലിപ്പത്തിലുള്ള ഉന്നക്കായാണ് റെഡിയാക്കി എടുക്കുന്നത്. ചെറുത് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പഴം എടുക്കുമ്പോൾ അതിൻ്റെ അളവ് കുറച്ചെടുത്താൽ മതിയാവും. എന്നിട്ട് കൈ വെച്ചിട്ട് നല്ലപോലെ പ്രസ് ചെയ്തിട്ട് ഉന്നക്കായുടെ ഷേപ്പിലാക്കിയിട്ടെടുക്കാം. അങ്ങനെ ഞാൻ പഴം ഉന്നക്കായുടെ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു വലുപ്പത്തിലാട്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനി മുഴുവൻ പഴം പുഴുങ്ങി ഉടച്ചു വെച്ചിട്ടുള്ള പഴം ഉണ്ടല്ലോ, അത് നമുക്ക് ഉന്നക്കായുടെ ഷേപ്പിലാക്കിയിട്ടെടുക്കാം. അങ്ങനെ ഞാനിപ്പോൾ മുഴുവനും ഉന്നക്കായുടെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. അതിന് വേണ്ടിയിട്ടുള്ള ഓയിൽ ഞാൻ ചട്ടിയിലൊഴിച്ച് നല്ലപോലെ ചൂടായതിന് ശേഷം വേണം കേട്ടോ റെഡിയാക്കി വെച്ചിട്ടുള്ള ഉന്നക്കായ ഇതിലിട്ടിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുക്കാൻ. ഉന്നക്കായ റെഡിയാക്കുന്ന സമയത്ത് ഇത് വേഗം ആവും. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുത്താൽ മതിയാവും, അല്ലെങ്കിൽ ഇത് വേഗം കരിയും. അങ്ങനെ നമുക്ക് പഴം ഇഷ്ടമില്ലാത്ത കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ നല്ല ഇഷ്ടത്തോടെ കഴിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.